നിന്റേതാണ്.
കൈയടിക്കല്ലാരും.
അല്ല, നിന്റെ കൈ തരുമ്പോ അടിച്ചാ പോരെ?
സോ ഗൈസ്, അങ്ങനെ നമുക്ക് പ്രൊമാക്സ് കിട്ടി. പേടിക്കല്ലേ, പ്രൊമാക്സ് കിട്ടി. Thank you.
ഒരു അൺബോക്സിങ് നടക്കുന്നതിന്റെ ഇടയിലാണോടാ വിങ്സ് കുത്തി കയറ്റുന്നത്?
ഫസ്റ്റ് അടിപൊളി ഫുഡ്.
സന്തോഷം തന്നെയല്ലേ ഇതൊക്കെ?
ഒന്ന് കരയോ?
അല്ലടി, അല്ലടി, ചെറിയ സങ്കടം വരണ്ട, പക്ഷെ കഴിയില്ല.
കണ്ണ് നിറഞ്ഞിരിക്ക.
മക്കൾക്ക് ആവശ്യമുള്ള സാധനമല്ലേ വീഡിയോ ഒക്കെ എടുക്കാൻ. അപ്പൊ പിന്നെ ഇത് ആവശ്യമുള്ള സാധനം തന്നെ മക്കൾക്ക് വാങ്ങിച്ചത് നല്ലത്.
Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. പിന്നെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്കഥ സൊല്ലട്ടുമാ അങ്ങനത്തെ ഒരു സംഭവം പിടിച്ചൊരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം, അല്ല എവിടെ അവസാനിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഐഡിയ ഉണ്ട്. പക്ഷെ എവിടെ തുടങ്ങണം എന്നുള്ളൊരു സംഭവം എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ ആദ്യമേ ജാടയില്ലാതെ പച്ചയായ മനുഷ്യനായിട്ടിരുന്ന് പറയണ ഗൈസ്, ഇന്ന് ഞാൻ 16 Pro Max എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. 16 Pro Max. അപ്പോൾ ഇത് ആക്ച്വലി നിങ്ങളിപ്പം ഞാൻ ഇപ്പം എൻ്റെ കയ്യിലിപ്പം 13 ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് എടുക്കുന്ന ഐഫോൺ എന്ന് പറഞ്ഞാൽ 13 ആണ്. അപ്പം എനിക്കിങ്ങനെ ഒരു ഫോൺ ക്രൈസ് അങ്ങനത്തെ ഒരു സമയം ഞാൻ വെച്ചാൽ എനിക്കിങ്ങനെ ഒരു ടെക് പരമായിട്ട് ഒരു ക്രൈസും ഇല്ലാത്ത ഒരാളാണ്. എനിക്ക് ആകെ ക്രൈസ് ഉള്ളതെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക്ക് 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 ലിപ്സ്റ്റിക്ക്, ആ ഒരൊറ്റ craze. Lipstick food food lipstick, ഇത് മാത്രമാണ് എൻ്റെ ക്രൈസ് എന്ന് പറഞ്ഞാൽ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്കും ഫുഡുമാണ്. പക്ഷേ ഇപ്പം എനിക്ക് ഐഫോൺ എടുക്കണം എന്ന് അങ്ങനെ എനിക്ക് ഐഫോൺ വേണം അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ടായില്ല. പക്ഷെ പിന്നീട് ആദ്യം ഐഫോൺ എടുക്കണ സമയത്തുള്ള കാര്യമാണ് കേട്ടോ അറിയണ. അപ്പോഴത്തേക്ക് എനിക്കിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനും നല്ല ക്വാളിറ്റീസിൽ വീഡിയോ ഇടാനൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരാഗ്രഹം വരുമല്ലോ. ഇപ്പോൾ ഒരു ഫുൾ ടൈം നിങ്ങൾക്കറിയാം ഞാൻ കണ്ടന്റ് ക്രിയേഷനാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ലൈക്ക് ഫുൾ ടൈം കണ്ടന്റ് ക്രിയേഷന് വേണ്ടിയിട്ട് എനിക്ക് കണ്ടന്റ് ഓക്കെ എന്താണെന്ന് വെച്ചാൽ കൂടെ ഓക്കെ നേരത്തെ സാധാരണ എനിക്ക് വന്നത്, പിന്നെ എനിക്ക് ഓർമ്മിച്ചത് കണ്ടന്റ് അല്ല കോണ്ടന്റ് ആണെന്നുള്ളത്. ഓക്കെ, അപ്പം അങ്ങനെ എനിക്ക് നല്ല വീഡിയോ ഇടണം, നല്ല ക്വാളിറ്റിയിൽ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഐഫോൺ ആദ്യമായിട്ട് എടുക്കണം. അപ്പം ആദ്യമായിട്ട് ഐഫോൺ എടുക്കാൻ പോണ സമയത്ത് വെച്ചാൽ ഞാൻ 13 ആണ് ആദ്യമായിട്ട് എടുക്കണത്. എന്നുവെച്ചാൽ എനിക്ക് തോന്നുന്നു 14 ഇറങ്ങിയ സമയത്ത്, 14 ഇറങ്ങിയ സമയത്ത് ഞാൻ 13 എടുത്തു. അപ്പോൾ ഞാൻ ഇങ്ങനെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഞാൻ അന്ന് അതെടുത്തത് 80,000 രൂപ, 50,000 രൂപയെക്കാളും കുറച്ചുകൂടെ കുറഞ്ഞ് കിട്ടി. എന്തോ ഓഫറൊക്കെ കടന്നിട്ട് നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് എനിക്ക് കിട്ടിയ. അപ്പം തന്നെ ഭയങ്കര ഭയങ്കര വിഷമമാണ്, ഇത്രയും രൂപയ്ക്കൊക്കെ ഫോണ് ഞാൻ അർഹിക്കണുണ്ടാ? നമ്മളിങ്ങനെ ഒരു വില കൂടി എന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോൾ നമുക്കുള്ളിലൊരു ഇത് വരും. എനിക്ക് എത്ര പേർക്ക് അത് ഉണ്ടാവുന്നില്ല, പക്ഷെ എനിക്കുണ്ടായിരുന്നു, അയ്യോ നമ്മളിത് അർഹിക്കണുണ്ടാ, അയ്യോ അയ്യോ എന്ന് എന്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഭയങ്കര രഹസ്യമായിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഐഫോൺ വാങ്ങിച്ചിട്ട് ഞാൻ ഒരു മനുഷ്യൻ എൻ്റെ വീട്ടിലറിഞ്ഞ്, വീട്ടിലെന്തെല്ലാം അറിയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, വീട്ടിലറിഞ്ഞ് വീട്ടിൽ അമ്മ പറഞ്ഞു ഇത്രയും രൂപയ്ക്ക് എന്തിനു വേണ്ടി ഫോണിൽ വാങ്ങിച്ചത് അങ്ങനെ ഇങ്ങനെ പറയും. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, അമ്മ ഇങ്ങനെയാണ് നമുക്ക് വീഡിയോ എടുക്കാൻ ആവശ്യമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു. ഏറ്റവും വലിയ മൊട്ട മിറ്റെന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മേരെ അല്ലെങ്കിൽ മാളൂൻ്റെ എൻ്റെ മുമ്പിരുന്ന സാംസങ്ങിൻ്റെ ഫോൺ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ഫിൽറ്റർ എഫക്റ്റ് വരും, ഒരു കാണാൻ ഒരു സ്മൂത്ത് സ്കിന്നൊക്കെ സ്മൂത്ത് കൊടുത്തിട്ട് ഒരു ഫിൽറ്റർ എഫക്റ്റ് വരും. പക്ഷെ ഐഫോണിന് ആ ഫിൽറ്റർ എഫക്റ്റ് ഇല്ല. എന്ന് വെച്ചാൽ നമ്മൾ ഫിൽറ്റർ ഇടണം, അല്ലാതെ നാച്ചുറൽ ക്യാമറയ്ക്ക് എന്താണോ കാണുന്നത് അതാണ് വരണത്. അതുകൊണ്ട് നമ്മൾ ഇത്രയും വില കൂടിയ ഫോൺ വാങ്ങിച്ചിട്ട് ഇതിനൊക്കെ കൂതറ ക്യാമറയുള്ള ഫോണാണ് വാങ്ങിച്ചത്. ഭയങ്കര ഓണായിട്ടായിരുന്നു അന്ന് ആ സമയത്ത്. അന്ന് ഞാൻ ഭയങ്കര സീക്രട്ട് ആയിട്ടാണ് ഈ ഫോൺ വാങ്ങിച്ചത് വെച്ചിരുന്നത്. കാരണം വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഗൈസ്. കാരണം എനിക്ക് ചുറ്റുമുള്ളവർ, എൻ്റെ ചുറ്റുമുള്ള ഇപ്പം എനിക്കറിയാം, എനിക്ക് ചുറ്റുമുള്ള കുറച്ച് ആൾക്കാരുണ്ട്, എൻ്റെ പ്രൊഫഷൻ, എൻ്റെ പ്രൊഫഷനായ എന്നെ, അല്ലെങ്കിൽ നമ്മളൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഓക്കെ അവൾ ആവശ്യമാണ്, അതിന് നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല, അവളെ ഇഷ്ടത്തിന് നമ്മൾ കൂടെ നിൽക്കണേ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതല്ലാതെ കുറച്ച് ആൾക്കാർ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, അയ്യോ എന്ത് പറയും, എൻ്റെ അമ്മ ഇനി വല്ലതും പറയുമോ. കാരണം അങ്ങാടി തൊട്ടിന് അമ്മ എന്താ വെച്ചത്, എന്ത് ഞാനും മാളും എന്ത് കാണിച്ചാലും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നേരെ കിട്ടണം എൻ്റെ അമ്മയ്ക്കാണ്. ഓക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും വിചാരിക്കുന്നു. അപ്പോൾ ഭയങ്കര പേടിച്ചിട്ടായിരുന്നു എനിക്കതിന് യോഗ്യത ഉണ്ടോ ഒരു ഐഫോൺ എടുക്കാൻ. അങ്ങനെ ആദ്യമൊക്കെ ഞാൻ ഐഫോൺ വാങ്ങിച്ചിട്ട് ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും ഞാനിങ്ങനെ ഫോണ് സൈലൻ്റ് ആക്കിയിട്ടേക്കും. കാരണം എനിക്ക് ആ ബെല്ല് കേട്ട് എനിക്കൊരുമാതിരിയായിരുന്നു ആദ്യത്തെ കാര്യമാണ് പറയണത് ആദ്യം. അപ്പം ഞാൻ എൻ്റെ ലൈക്ക് ഞാൻ പറഞ്ഞുതരാം, ഒരു വീട് പോലും ഇല്ലാത്ത ഞാനൊരു ഐഫോൺ വാങ്ങണോ എന്നൊക്കെ ഞാൻ ആലോചിച്ചിരുന്നു ആ സമയത്ത്. നിങ്ങൾ കാരണം എനിക്ക് അങ്ങനെ പല രീതിക്കുള്ള കുത്തലുകൾ പല സൈഡിൽ നിന്നും കിട്ടിയോണ്ട് തന്നെ എനിക്ക് അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 13 Pro അല്ല 13 ഞാൻ വെളി ഇറക്കിയിട്ടേ ഇല്ല. ഞാൻ വീഡിയോ എടുക്കും, അകത്ത് വയ്ക്കും, വീഡിയോ എടുക്കും, അകത്ത് വയ്ക്കും, ഭയങ്കര ഭയങ്കര ഇതായിരുന്നു. പക്ഷേ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ അങ്ങനെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആരെയും പിടിച്ചു പറിച്ചതോ കൊന്നതോ ഒന്നുമല്ല. കഷ്ടപ്പെട്ട് നമ്മളൊരു ജോലി ചെയ്യണം. ഇപ്പം ഞാൻ ചെയ്യുന്ന ഒരു ജോലിയാണ്, കഷ്ടപ്പെട്ട് നമ്മൾ ഏൺ ചെയ്ത് അതിൽ നിന്നുണ്ടാക്കുന്ന ഒരു വരുമാനത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ലൈക്ക് നമ്മൾ വാങ്ങിച്ചൊരു കാര്യമാണ്. അപ്പം നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അത് കുറച്ച് നാൾ കഴിഞ്ഞാണ് എനിക്ക് ആ ഒരു വകതിരിവ് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ 15 Pro എടുത്ത്, 15 Pro എടുത്തെന്ന് വെച്ചാൽ ഒരു 2 വർഷം കഴിഞ്ഞിട്ട്, അതായത് ലാസ്റ്റ് ഇയറിൽ എൻ്റെ 15 Pro എടുത്ത്, അതിലാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത്. 15 Pro എടുത്ത്. അത് ഞാൻ ഇവിടെ നിന്നല്ല, പുറത്തുനിന്ന് എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവൻ പുറത്തുനിന്ന് ഇത് UK കൊണ്ടു തന്നെ കുറച്ചുകൂടി നമുക്ക് ഇതിൽ കിട്ടി. അപ്പോൾ ഇന്ന് നമ്മൾ 16 Pro Max എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഭയങ്കര ഹാപ്പിയാണ്. കാരണം മറ്റേ എല്ലാം എനിക്കിങ്ങനെ ചെന്ന ഉടനെ കിട്ടിയതല്ല. ഞാൻ ഓരോ കാര്യം എൻ്റെ ലൈഫിൽ നടന്നൊരു കാര്യമാണ് സംഭവം ഗൈസ്. ഓരോ കാര്യം എനിക്ക് ഗ്രേഡ് ഗ്രേഡ് ലെവലാണ്. A B അല്ലെങ്കിൽ A B C അല്ലെങ്കിൽ എന്താ പറയുക 3 2 1 അല്ലെങ്കിൽ അങ്ങനെയാണ് പോയിട്ടുള്ളത്. മീൻസ് ഒരു ചെന്ന ഉടനെ എനിക്ക് കിട്ടിയതല്ല. നിങ്ങൾക്ക് മനസ്സിലായി കാണിച്ചത് ഒരു ലൈക്ക് വന്നു, ഒരു മീഡിയത്തിൽ നിന്ന് ലോയിൽ നിന്നു മീഡിയത്തിൽ നിന്നു അങ്ങനെ അങ്ങനെയാണ് പോണത്. അപ്പം അതിൽ എനിക്ക് ഇപ്പം ഞാൻ ഇന്ന് വാങ്ങൽ ഏറ്റവും കടപ്പെട്ട നിങ്ങളടുത്താണ്. കാരണം എനിക്ക് എപ്പോഴും ഇതുണ്ട്, എനിക്ക് നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ചെയ്യണമെന്നുള്ളത്. സോ ഗൈസ്, അങ്ങനെ നമ്മൾ 16 Pro Max എടുക്കാൻ വേണ്ടിയിട്ട് പോകണം ഗൈസ്. പക്ഷേ എൻ്റെ വീട്ടിലിത് അറിയത്തില്ല. ഇപ്രാവശ്യം ഞാൻ ഒന്നും പറഞ്ഞില്ല എടുക്കാൻ പോണത്. 15 Pro എടുത്ത സമയത്ത് പറഞ്ഞിരുന്നു, പക്ഷെ Pro Max എടുക്കുന്ന സമയത്ത് പറഞ്ഞില്ല. നമുക്ക് നോക്കാം, നമുക്ക് റിയാക്ഷൻ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അമ്മ ദേഷ്യപ്പെടില്ലെന്നാണ് തോന്നുന്നത്. കാരണം അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, മക്കൾക്ക് ഇഷ്ടമുള്ള മക്കൾ ചെയ്യും. കാരണം ഞാൻ ഇഷ്ടം ചെയ്തിട്ടൊന്നും മോശമായിട്ട് വന്നിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. ഓക്കെ, സോ ഗൈസ്, നമ്മൾ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് എറണാകുളത്തെ ഐഫോൺ ഫോബിയയിലാണ് പോകുന്നത്. നമ്മുടെ ഈ ഒരു 15 Pro കൊടുത്തിട്ട് Pro Max വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഗൈസ്, വരൂ, കമോൺ പോകാം. സോ ഗൈസ്, നമ്മൾ ഫോൺ എടുക്കാൻ വേണ്ടി വന്നേക്കാണ്. ഞാൻ എക്സൈറ്റഡ് ആണ്. ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരു കിഴങ്ങായത് കൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് എല്ലാം അറിയുന്ന ആപ്പിളിന്റെ സ്വന്തം പ്രൊമോട്ടറായ ഒരാൾ നമ്മളെ കൂടെ ഉണ്ട്. ഗൈസ് കമോൺ, ചാടി വരൂ, ചാടി വരൂ.
യെസ്, ഞാൻ ഈ ലോകം മൊത്തം ആപ്പിൾ അടുപ്പിക്കും ഗൈസ്.
ശശാൻ ചേട്ടൻ തള്ളി പറയുമ്പോഴത്തേക്ക് കാർത്തികേട്ടൻ വരും വരൂ വരൂ എന്ന് പറയും.
നമ്മൾ രണ്ട് ധ്രുവങ്ങളാണെങ്കിലും രണ്ടുപേരും ആപ്പിളിനെ കൊണ്ട് ജീവിക്കുന്നു.
വെള്ളത്തിലൊക്കെ ഇട്ട് മുക്കി നോക്കിയിട്ട് ചേട്ടൻ പക്ക.
അതെ അതെ, ഒരു കുഴപ്പമില്ല ഗൈസ്. ചക്കുട് വാവയായിട്ടിരിപ്പുണ്ട് കേട്ടോ, സെറ്റപ്പുകളൊക്കെ ഉണ്ട്.
ഞാനെന്താ ഇത് ഈ കളറാണ് എടുക്കാൻ പോണ, ഡെസേർട്ട്.
അതെ അതെ, ഡെസേർട്ട് ടൈറ്റേനിയം സെയിം, എന്റെ സെയിം ഫോൺ ഗൈസ് എന്ന് പറഞ്ഞാൽ desert titanium iPhone 16 Pro Max.
യെസ്, Pro Max.
പൊളിക്കില്ലേ?
Yes, പൊളിക്കാം. Come on guys.
ആ, ഞങ്ങൾ വീണ്ടും എത്തിയടാ. ഒരു iPhone 16 Pro Max കൂടെ പോരട്ടെ. കടയിലൊക്കെ ചെന്നിട്ട് പറയണ
കളർ ഏതേ പറഞ്ഞേ?
Colour desert titanium. നിന്റേത് ആണോ?
കൈയടിക്കാനില്ല ആരും.
അല്ല, നിന്റെ കൈ തരുമ്പോ അടിച്ചാ പോരെ?
ഓക്കെ.
പോവാ പൈസ.
സോ ഗൈസ്, അങ്ങനെ നമുക്ക് പ്രൊമാക്സ് കിട്ടി. പേടിക്കല്ലേ, പ്രൊമാക്സ് കിട്ടി. Thank you. നമുക്കിനി പയ്യെ പോയി അൺബോക്സ് ചെയ്യാം. Thank you so much. പോട്ടെ, പോവാ. ഗൈസ്, നമ്മൾ ഫോൺ എടുക്കാൻ പോയത് കൊച്ചിയിലുള്ള ഐഫോൺ ഫോബിയേഴ്സിലാണ് കേട്ടോ പോയത്. സീരിയസ്ലി എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ ആയിട്ട് തോന്നി. കാരണം എനിക്ക് ഓൾറെഡി ഫോൺ ഉണ്ടായിരുന്നു, ഐഫോൺ ഉണ്ടായിരുന്നു. അത് കൊടുത്തിട്ടാണ് നമ്മളിത് വാങ്ങിയത്. എനിക്ക് നല്ല ബെസ്റ്റ് പ്രൈസിൽ കിട്ടി. നിങ്ങൾക്ക് ഇതേ കണക്ക് ഫോണൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വാങ്ങണം. നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷൻ ഐഫോൺ ഫോബിയാണ് കേട്ടോ. കാരണം നല്ല അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് അടിപൊളിയായിട്ട് കിട്ടും. സോ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അവർക്ക് പറഞ്ഞാൽ അവർ ഓൾറെഡി നേരത്തെ എല്ലാം സെറ്റ് ചെയ്ത് വച്ച് തരും നമുക്ക്. അത്രയ്ക്ക് അടിപൊളിയാണ്. സോ നിങ്ങൾ ഇത് കണക്ക് ഫോൺ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഐഫോൺ ഫോബിയസിൽ തന്നെ കൊടുത്തിട്ട് വാങ്ങിച്ചോ, കാരണം നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് പ്രൈസ് കിട്ടും. സോ ഗൈസ്, നമ്മളിവിടെ മാക്കനെ വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവിടെ ഇരുന്ന് അൺബോക്സ് ചെയ്യാൻ. അങ്ങനെ ഈ 10 ആൾക്കാരെ മുമ്പ് ഇരുന്ന് അൺബോക്സ് ചെയ്യണമെങ്കിൽ നാണം വരണം. എടുക്കട്ടാ, അടിയിലൊക്കെ പോയി രഹസ്യമായിട്ട് നാണം വരണം. കൈയടിക്കില്ല, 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 നാണം വരും. സൗണ്ടില്ലാതാ. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കില്ല ഇങ്ങനത്തെ ക്ലാപ്പ്. എടുക്കട്ടാ.
ഓ.
So guys, we are going to unboxing. ഓ നമ ശിവായ. ബോക്സ് ചെയ്യട്ടാ, പൊട്ടിക്കട്ടാ.
ഫുഡ് മുഖ്യം.
നോക്ക് കേട്ടോ, നമ്മൾ ഇത്രയും ഇത് പൊട്ടിക്കുമ്പോ അവിടെ നിന്ന് മാക്ക മാക്ക അങ്ങനെ തിന്നണം.
മച്ചങ്ങട്ടാ.
നമുക്ക് വിശക്കണം. ചേട്ടൻ പൊട്ടിക്കണേ. ഓക്കെ, അങ്ങനെ ഈ ഒരു അവസരത്തിൽ എന്റെ എല്ലാത്തിനും കൂടെ നിന്ന എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ഞാൻ പൊട്ടിക്കുന്നു. ഫൈനലി ഇങ്ങനെ ഇങ്ങനെ ഗൈസ് പൊട്ടിക്കട്ടാ.
മറ്റേ വിരൽ വെച്ച് ഓണാക്കടി.
ഇനി വരല്ലോ.
ആ ആ വന്നു വന്നു. Hello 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 hello.
Hello hello, സന്തോഷം തന്നെയല്ലേ ഇതൊക്കെ?
ഒന്ന് കരയോ?
അല്ല, എനിക്ക് ചെറിയ സങ്കടം വരണ്ട, പക്ഷെ കരയില്ല.
റോസോട് കരയോ? കണ്ണ് നിറഞ്ഞിരിക്ക. ഒന്ന് പൊട്ടിക്കരയോ?
അറിയാൻ പറ്റുമല്ലേ?
ഒന്ന് പൊട്ടിക്കരയോ?
എന്താ ഇത് ചേട്ടാ? ഇല്ല പോടാ, കരയില്ല ഗൈസ്.
അറിയണ മക്കളെ, അടിപൊളി.
ഇല്ല ഇല്ല,
അറബിയിലും ചൈനീസിലും ഒക്കെ സെറ്റാണ്. ഇനി മേളിലോട്ട് സ്വൈപ്പ് ചെയ്താൽ മതി.
കണ്ണോക്കട്ടെ. കരയുകയാണ് ഗൈസ്.
ഇല്ല.
പുതിയ ഫോൺ മേടിച്ച.
ഓക്കെ, ഞാൻ സെറ്റ് ചെയ്യട്ടാ. വളരെ സന്തോഷമുണ്ട് ഗൈസ്, because Karthikeyan മോൻ കാണില്ലേ?
ഞാൻ എന്നെ കാണിക്കണോ?
ആ, ചേട്ടനെ കാണിക്കാം. ഗൈസ്, കാർത്തികേയനാണ് നമുക്ക് ഇതെല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്ത് തന്നത്. Because എല്ലാത്തിനെ കുറിച്ച് അറിയാം. സ്വന്തം ഫോൺ വാങ്ങിച്ചതിന് അന്ന് തന്നെ വെള്ളത്തിൽ ഇട്ട് മുക്കി ഇത് സെറ്റായെന്ന് പറഞ്ഞ് തെളിയിച്ച മനുഷ്യനാണ്. സോ അതുകൊണ്ട് തന്നെ കാർത്തികേട്ടന്റെ മുമ്പിൽ വെച്ച് തന്നെ നമ്മൾ ഇത് അൺബോക്സ് ചെയ്തിരിക്കുന്നു.
നന്നായി വരും മക്കളെ.
Okay, thank you.
നീ ഒരുപാട് വീഡിയോകളൊക്കെ എടുക്ക്,
അടുത്ത വെയിറ്റിംഗ്.
Yes,
എന്നിട്ട് അവളുടെ ചാനൽ ഒരു വലിയ സക്സസിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. ആ
ഓരോ പ്രതീക്ഷിച്ചിട്ടുണ്ട്.
ഒരു പീസ് എടുത്തോട്ടെ?
നീ തിന്നടാ. ഒരു അൺബോക്സിങ് നടക്കുന്നതിന്റെ ഇടയിലാണോടാ വിങ്സ് കുത്തി കയറ്റുന്നത്?
ഫസ്റ്റ് അടിപൊളി ഫുഡ്.
ഓക്കെ, ഇനി നമുക്ക് കഴിക്കാം, അന്നമാണ് മുഖ്യം.
അതെ, അന്നം കഴിഞ്ഞിട്ട് വരാൻ കഴിയും.
സോ ഗൈസ്, ഫൈനലി ഞാൻ ഇന്ന് വീടെത്തി. ഇന്നലെയാണ് നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞത്. എന്നിട്ട് ഇന്നാണ് വീടെത്തിയത്. എനിക്ക് അവിടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. വന്നിട്ട് ഞാൻ കുളിച്ചു പോലുമില്ല ഗൈസ്. വീഡിയോ എടുക്കാൻ വേണ്ടി അമ്മ പൗഡർ ഇട്ടോണ്ടാണ് വന്നേക്കണത്. എന്തിനാ സത്യം വിളിച്ചു പറഞ്ഞേന്ന്? ആ കണ്ട കണ്ട, പൗഡർ ഇട്ടോണ്ടാണ് വന്നേക്കണ. അപ്പൊ നമ്മൾ ഇങ്ങോട്ടാ ഇത് വിളിച്ചിരിക്കണ. തിന്ന് വന്ന ഉടനെ ഞാൻ ചോറ് തിന്ന് വയറ് വീത്ത് ടമ്പനായിട്ടിരിക്കണം. അപ്പൊ ഈ നിമിഷത്തിൽ ഞാൻ എന്ത് ആളോ ഒന്നുമില്ല, അവള് കുളിച്ചിട്ട് വന്നത്.
മാളും തട്ടിട്ട് മാളും തട്ടിട്ട് തന്നെ
ഓ കുശിമ്പ് കേട്ടോ അവർക്ക്. അപ്പൊ ഞാൻ അമ്മയ്ക്ക് മാളുവിനും ആ സാധനം കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകണം.
വലുതല്ലേ?
മാളു അറിഞ്ഞ് ഞാൻ ഫോൺ എടുക്കണത് എന്റെ പുതിയ ഫോൺ പറഞ്ഞല്ലേ?
കൊള്ളാം.
മാള് പറഞ്ഞു ഗൈസ്, ആൾ അമ്മ അറിഞ്ഞു ഗൈസ്.
ഞാനും അറിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, നമ്മളിവിടെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോയാൽ സ്പോട്ടിൽ പുള്ളിക്കാരിയെ വിളിച്ചറിയിക്കുക.
അതാണ് ഇവിടെ സർപ്രൈസ്.
യെസ്. എന്നാലും ഞാൻ ആർക്കെന്തെങ്കിലും സർപ്രൈസ് കൊടുക്കണ കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ഇപ്പൊ ആർക്കെന്ന് പറഞ്ഞ് ഇപ്പൊ വോയിസ് മെസ്സേജ് അയക്കാന്ന് പറഞ്ഞ എൻ്റെ അമ്മയാണ്.
അത് കേട്ട് കൊള്ളാം.
ചുമ്മാ ഗൈസ്, ഇങ്ങനെയല്ലേ ഇവരിത് പറഞ്ഞത്. അതായത് ഈ ഫോണിന് നമ്മൾ ക്യാമറയ്ക്ക് ഒറിജിനല്ലേ വരണം, ഇപ്പൊ ഫിൽറ്റർ ഇല്ല, അത് എടുക്കാൻ പറ്റി എൻ്റെ അമ്മയ്ക്ക് ഉദ്ദേശിക്കണ പോലത്തെ ആ ഒരു ചന്തം വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്.
നല്ല വെയിറ്റ്.
അത് കേസിന് വെയിറ്റ് ഉണ്ട്. പുതിയ കേസ് ഇടാ, കേസ് കാണിച്ചു കൊടുക്കട്ടെ കേസ്. ഈ കേസ് കണ്ട പുതിയത് കേസ് വാങ്ങിച്ച് ഞാൻ കേസിന് കുറച്ച് വെയിറ്റ്, എല്ലാ സാധനത്തിനും വെയിറ്റ് കുറവ്. ആ എങ്ങനെയുണ്ട് സാധനം?
കൊള്ളാം, അടിപൊളി, സൂപ്പർ.
എൻ്റെ അമ്മ ഇങ്ങനെ ഇരിക്കണ അവർക്ക് ഉറക്കം വന്ന കേസ്. എത്ര മണിയായമ്മ? 9:30 ആയപ്പോഴേ ഇവിടെ കണ്ണ ഉറക്കം വരണം, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്.
9:24.
അപ്പൊ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ ഫോൺ എടുത്തതിനെ കുറിച്ച്? നിങ്ങൾ ആക്റ്റീവായിട്ട് നിൽക്കും.
മക്കൾക്ക് ആവശ്യമുള്ള സാധനമല്ലേ വീഡിയോ ഒക്കെ എടുക്കാൻ.
ഞാൻ ഓ യാ
അപ്പൊ പിന്നെ ഇത് ആവശ്യമുള്ള സാധനം തന്നെ മക്കൾക്ക് വാങ്ങിച്ചത് നല്ലത്.
യാ
നല്ല കാര്യം, അമ്മയ്ക്ക് സന്തോഷം,
യെസ്
ഇഷ്ടപ്പെട്ട് കൊള്ളാം, സൂപ്പർ.
ഓക്കെ. സോ ഗൈസ്, ഇതല്ല സംഭവം. ആദ്യമായിട്ട് ഞാൻ ഇവിടെ ഐഫോൺ എടുത്തതിന്റെ സമയത്ത് ഓങ്കാര നടനം ആടിനാൾ അങ്ങനെയായിരുന്നു ഗൈസ് ഇവിടെ.
എനിക്ക് അന്നും അറിഞ്ഞൂടായിരുന്നു ഇതിന്റെ ഉപയോഗങ്ങൾ, എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ആ യെസ്
നീ പറഞ്ഞപ്പോഴല്ലേ അമ്മയ്ക്ക് അറിയാം. അമ്മയ്ക്ക് വല്ല ഇത് വല്ലതും അറിയാമോ?
യാ അപ്പൊ യാ അപ്പൊ ഇതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ആകെ അറിയുന്നുള്ള എൻ്റെ പൂച്ചയ്ക്ക് ഇപ്പോൾ ഒരു സ്പെഷ്യൽ റെസിപ്പി എൻ്റെ അമ്മ ഉണ്ടാക്കി കൊടുക്കും. ആ റെസിപ്പി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളാരും ഇവിടെ ഇറങ്ങി ആ നിമിഷം മരിച്ചു വീഴും. അങ്ങനത്തെ മണമുള്ളൊരു സാധനം എൻ്റെ അമ്മ പൂച്ചയൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അത് കുടിക്കാൻ വേണ്ടിയിട്ടും കഴിക്കാൻ വേണ്ടി എൻ്റെ പൂച്ച ഞം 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 എന്ന് പറഞ്ഞ് നിൽക്കും. സോ ഗൈസ്, ആദ്യം ഞാൻ ഇവിടെ ഫോൺ എടുത്തതിൻ്റെ അടുത്ത് ഇവിടെ വൻ അക്രമമായിരുന്നു. ഇത് ഭയങ്കര മോണായിട്ടായിരുന്നു ഗൈസ്. എന്തോന്ന് അയ്യോ എന്തിനീ കൂതറ ഫോൺ ഇത്രയും പൈസക്ക് എടുത്ത ഈ ചമ്പ് ഫോണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വൻ ലഹളയായിരുന്നു. സോ അങ്ങനെ പിന്നെ നമ്മൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്.
അപ്പോഴേ അത് വീഡിയോ ഒക്കെ ക്യാമറ ഇല്ലെങ്കിൽ ഇതിലെടുക്കാം.
യെസ്, അപ്പം ഞാൻ ഇപ്പം പുറത്തുള്ള വീഡിയോ എല്ലാം ഞാൻ ഫോണിലാണ് എടുക്കണത്. അകത്ത് വരുന്ന ക്യാമറയിൽ എടുക്കണം. കാരണം എനിക്കത് സാറ്റിസ്ഫാക്ഷൻ അകത്ത് ക്യാമറയിൽ വെച്ചെടുത്താലേ എനിക്ക് കിട്ടുള്ളൂ. പുറത്ത് വീഡിയോയും വ്ളോഗൊക്കെ ഫോണിലാണ് എടുക്കണത്. അപ്പം അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ലൈക്ക് മീൻസ് ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ കാണും. അയ്യോ, ഇതെന്തൊരിത്, ഇതൊക്കെ എന്തോന്ന് മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ആ എന്തുവാ ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു ഗൈസ്.
എന്തുവാ ഇത് എന്നൊക്കെ ചോദിച്ചല്ലേ?
ഇപ്പോഴാണ്
ഞാൻ പറഞ്ഞില്ലേ അന്ന് അതിനെ ABCD അമ്മയ്ക്ക് അറിയണ്ടോ? ഇപ്പം മക്കൾ പറഞ്ഞപ്പോ
അപ്പം യെസ്, ABC. അപ്പം സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അറിഞ്ഞുകൂടാത്തവർക്ക് പറഞ്ഞ് മനസ്സിലായി കൊടുക്കുക. അപ്പം അവർക്ക് മനസ്സിലാവും. മനസ്സിലാക്കാൻ പറ്റുന്നവരാണെങ്കിൽ മനസ്സിലാക്കും, അല്ലാത്തവർക്ക് അനുഭവം കൊണ്ട് പഠിക്കട്ടെ എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും പോയിരിക്കണം.
അനുഭവം കൊണ്ട് പഠിക്കാൻ ഇതേലത്തെ പോണത് ഞാൻ വാങ്ങിക്കൂല, എനിക്ക് വേണ്ട.
ആ ഫസ്റ്റ് നിങ്ങൾക്ക് ഞാൻ ഇപ്പം തരാം, ഇവിടെ ഉള്ള ഫോൺ തന്നെ.
എനിക്ക് അടുക്കളയിലിരുന്ന് സിനിമ കാണാൻ, അടുക്കളയിൽ വെച്ച് ജനലിൽ ഇങ്ങനെ കുത്തി നിർത്തി ചാരി വെച്ച് സിനിമ കാണാൻ.
എൻ്റെ അമ്മ അതൊരു ഏമ്പക്കം വിട്ടാണ് കൈസവള്, ഏമ്പക്കം വിട്ടുകൊണ്ട് ഓടി.
അത് ഫോണാണ് എൻ്റെ ഫോണ്.
ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ചത്. ഓക്കെ, അപ്പം പൊക്കോ പൊക്കോളും പൊക്കോളും.
ഇത് മക്കൾക്ക് ആവശ്യമുള്ള സാധനമില്ല. ഇനി ഞാൻ പിന്നെ ഒന്ന് വെച്ചിട്ട് എനിക്കെന്തിന്?
യാ ഓക്കെ. അപ്പം ആദ്യം വരുന്നവര് എക്സ്പ്രഷൻ ഇട്ട് ഇവിടെ തള്ളിയത്. സോ ഗൈസ്, അപ്പം ഇത് ആക്ച്വലി ഞാനൊരു ഐഫോൺ ലവർ അല്ല. മീൻസ് ഞാൻ അങ്ങനെ ഒരു ഫോണിൽ, ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ഫോൺ ലവർ, എനിക്കിങ്ങനെ ഗാഡ്ജറ്റ്സ് ഒന്നും അങ്ങനെ താല്പര്യമുള്ളതല്ല. ഞാൻ ആകെ എനിക്കിഷ്ടം ലിപ്സ്റ്റിക്കും ഫുഡും മാത്രമാണ്. വാങ്ങണമെങ്കിൽ ലിപ്സ്റ്റിക് ഇത് വാങ്ങണം പിടിച്ചാണമ്മ. അപ്പം അങ്ങനെ ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല, ഇന്ന സാധനം വേണം അങ്ങനെയില്ല. പക്ഷെ ഇത് എൻ്റെ പ്രൊഫഷന്, ഞാൻ നിൽക്കുന്ന പ്രൊഫഷന് ഭയങ്കര ഉപയോഗമുള്ള സാധനമാണ്. ഭയങ്കര ഉപയോഗമുള്ള സാധനം വെച്ചാൽ ഇപ്പം നിങ്ങൾക്കറിയാം, നമുക്ക് വീഡിയോ എടുക്കാനായാലും എഡിറ്റ് ചെയ്യാനൊക്കെ ആയാലും ഭയങ്കര ഉപയോഗമുള്ള സാധനമാണ്. സോ എനിക്കൊരാഗ്രഹം, ആദ്യം എനിക്ക് പ്രൊമാക്സ് എടുക്കണം എന്നങ്ങനെയില്ല. ഞാൻ ഇങ്ങനെ 13, 15 Pro, പിന്നെ ഇപ്പം 16 Pro Max. ഭയങ്കര സന്തോഷമുണ്ട് അതെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയതിൽ. അങ്ങനെയാണ് ഗൈസ്, നമ്മൾ എന്താ പറയുക, എല്ലാം പെട്ടെന്ന് കിട്ടുന്നതിനേക്കാളും നമ്മൾ ഓരോ സാധനം കഷ്ടപ്പെട്ട് വാങ്ങുമ്പോഴത്തേക്ക് അത് ഭയങ്കര സൂപ്പർ ഫീലിംഗ് ആണ്. മീൻസ് അതുകൊണ്ടാണ് ഗൈസ് ഞാൻ ലോട്ടറി പോലും എടുക്കാത്തത്. കാരണം എനിക്ക് ലോട്ടറി അടിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ലോട്ടറി എടുത്താലും ലൈക്ക് ഞാൻ എടുക്കാറില്ല. എനിക്ക് എടുത്താൽ മീൻസ് എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. കാരണം എനിക്കിങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട്, ഇപ്പം നിങ്ങൾ ചോദിക്കും എന്ത് കഷ്ടപ്പാട്, രാവിലെ എണീറ്റിരുന്ന് ഇച്ചിരി ലിപ്സ്റ്റിക്ക് ഇട്ടൊരു വീഡിയോ എടുത്താൽ പോലെ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ നിങ്ങൾ വിചാരിക്കും പോലെ അല്ല. സോഷ്യൽ മീഡിയ ഇങ്ങനെ കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള കാര്യമില്ല ഗൈസ്. നല്ല ഒരു മൊണാൾട്ട് പരിപാടിയാണ്. നമ്മൾ എഡിറ്റ് ചെയ്യണതും എടുക്കണതൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് എന്തോന്നു, അപ്പം ഇങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ടൊരു സാധനം നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് ഏൺ ചെയ്യുമ്പോൾ നമുക്കതിനൊരു വിലയുണ്ട്. ആ വില ഗൈസ് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആ ഒരു ഇതിൻ്റെത്. അപ്പം ഐഫോൺ വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്കും ഐഫോൺ എടുക്കാനിരിക്കുന്നവർക്കും നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ വാങ്ങുക, കഷ്ടപ്പെട്ട് നിങ്ങളൊരു ജോലി ചെയ്ത് നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് വാങ്ങുമ്പോഴത്തേക്കും നിങ്ങൾക്കത് സൂപ്പറായിട്ട് ഭയങ്കര സന്തോഷമായിരിക്കും. ഭയങ്കര സന്തോഷം. മൂട്ടിൽ സ്പ്രിങ് കുത്തി കണക്കൊരു സന്തോഷമായിരിക്കും.
ഇരിക്കാൻ നിൽക്കാൻ പറ്റൂലല്ലേ?
ആ, ഇരിക്കാനും നിൽക്കാനും പറ്റൂല. ആ, അതാണ് സംഭവം. മൂട്ടിലൊരു സ്പ്രിങ് കുത്തി കയറ്റി വെച്ചാൽ നമുക്ക് ഇരിക്കാനും പറ്റില്ല, നിങ്ങൾ വേദന കൊണ്ട് ഇരിക്കാനും പറ്റൂല, അതുകൊണ്ട് നിൽക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾക്ക് വരും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പം ആഗ്രഹിക്കണേക്കെ ഇപ്പം കിട്ടിയില്ലെങ്കിലും നിങ്ങളെ ഹാർഡ് വർക്കിനനുസരിച്ച് one day you will get this. Okay, you will got this. അപ്പം ഗെറ്റാ ഗോട്ടാ എന്തിനടി വാളു? ആ, ഗെറ്റ്. ഓക്കെ ഗൈസ്,
ഇംഗ്ലീഷ് അറിയണമെങ്കിൽ സമയം പോവല്ലേടാ.
വന്നടാ, വായിൽ അബദ്ധശി വന്നടാ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കിട്ടും ഗൈസ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. സോ ഗൈസ്, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.
അമ്മ.